ഇന്നലെ തന്നെ ബാലേട്ടൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
തിരികെ എത്തിയപ്പോൾ നേരെ ഒരുപാടായി. കുറേ ദൂരമില്ലേ പുതൂർക്കരയ്ക്ക്?
എന്തായി ബാലേട്ടാ?
ചെക്ക് കൊടുത്തു, പക്ഷേ ആരും വാങ്ങിയില്ല. അവസാനം മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ പോന്നു.
അവർക്ക് അവകാശപ്പെട്ട പണമല്ലേ, പിന്നെന്താ വാങ്ങാത്തത്?
അവരൊട്ടും പ്രതീക്ഷിച്ചല്ലോ. സത്യത്തിൽ ശങ്കരനെ കണ്ടപ്പോൾ ആദ്യം കരുതിയത്
അറിയാം, അനന്തരവന് വേണ്ടി അപേക്ഷയുമായി ചെന്നു വന്ന് അല്ലേ?
അതെ, മുഖം അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ചെക്ക് കൊടുക്കാനാണ് അറിഞ്ഞപ്പോൾ അയാൾ അപ്സെറ്റായിപ്പോയി.
സുമിത്ര ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ഒന്നും മിണ്ടിയില്ലേ?
എന്തു മിണ്ടാൻ. പക്ഷേ ഒരു നടുക്കമുണ്ടായി. സുമിത്രയും പ്രതീക്ഷിച്ചല്ലോ.
എന്തായാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു. പിന്നെ അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്തല്ലേ പണം തിരിച്ചു കൊടുത്തത്.
സുമിത്രയുടെ ബാലമ്മ ഒന്നും.
ഉവ്, ശങ്കരൻ പണം വാങ്ങാഞ്ഞപ്പോ ഞാൻ സുമിത്രയോട് വാങ്ങാൻ പറഞ്ഞു. അവളും വാങ്ങിയില്ല. അവൾ ശരിക്കും ധർമ്മസങ്കടത്തിൽപ്പെട്ടതുപോലെ തോന്നി. കുറ്റബോധത്തോടെയാ എൻ്റെ മുഖത്തേക്ക് നോക്കിയത്.
എന്തിനാണ് കുറ്റബോധം? തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ സുമിത്ര.
തെറ്റായിരിക്കില്ല, എന്നാലും മനസാക്ഷിക്ക് നിരക്കുന്നതല്ലെന്ന് അവക്ക് തോന്നുന്നുണ്ടാവും മോനെ.
അതിനർത്ഥം സുമിത്രയുടെ പൂർണ്ണ സമ്മതത്തോടെ അല്ല ഈ വിവാഹം എന്നാവോ? അവൾ തിരിച്ച് ചിന്തിച്ചേക്കുന്നതാണോ?
അതിനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല പ്രസാദേ. ആ പ്രതീക്ഷയ്ക്ക് അർത്ഥമില്ല. വിവാഹം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനി മാറ്റമുണ്ടാവില്ല. പിന്നെ രണ്ടുപേർക്കുണ്ടായ പതർച്ച അത് സ്വാഭാവികമാണ്. സ്വന്തം ജീവിതവും ഭാവിയുമാണ് പ്രധാനം. ശങ്കരനും സുമിത്രയും അതിന് യോജിച്ച ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു.
ആ തീരുമാനം നടക്കട്ടെ. എനിക്ക് കൊടുക്കാൻ കഴിയാത്ത ജീവിതം സുമിത്രയ്ക്ക് മറ്റൊരാൾ കൊടുക്കട്ടെ. ഞാൻ അപ്സെറ്റൊന്നുമല്ല. അവസരം പാഴാക്കിയവൻ എന്തിനാ അപ്സെറ്റാവുന്നത്? അത് പോട്ടെ. ബാലമാമിയും ബാലമാമി ശങ്കർ സാറും അടുത്ത ഫ്രണ്ട്സല്ലേ? ഈ വിവാഹത്തിന് ക്ഷണിച്ചാൽ ബാലമാമ പങ്കെടുക്കുമോ?
എന്നെ വിളിക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വിളിച്ചാൽ പോകേണ്ടി വരില്ലേ? പോകാതിരുന്നാൽ എൻ്റെ മനസ്സിൽ ശത്രുതയും ശാപവും ഉണ്ടെന്ന് അയാൾ കരുതും.
തീർച്ചയായും കരുതും. അതുകൊണ്ട് ബാലമാമ പോണം. ആദ്യ അവസാനം അതിൽ പങ്കെടുക്കുകയും വേണം. എന്നെ എന്നെ വിളിക്കില്ലായിരിക്കും. പുതിയ വിവാഹത്തിന് സാക്ഷിയാവാൻ പഴയ പുരുഷനാരും ക്ഷണിക്കാറില്ലല്ലോ അല്ലേ?
ബാലേട്ട, മനസ്സുകൊണ്ട് കരഞ്ഞാവാൻ പോയത്. എന്റെ കുട്ടിക്ക് ഈ ഗതി വന്നല്ലോ. സുമിത്ര ഇനി തിരികെ വരാൻ ഒരു സാധ്യതയില്ല ബാലേട്ട.
ഞാനിതിനെന്തു മറുപടി പറയും സുഭദ്രേ? മറ്റൊരു മനസ്സല്ലേ തീരുമാനമെടുക്കേണ്ടത്? അതെൻ്റെ വാക്ക് കേൾക്കില്ലല്ലോ. ദൈവം വിധിക്കുന്നതേ നടക്കൂ. അതിന് കീഴടങ്ങാനേ നമുക്ക് അർഹതയുള്ളൂ. നോക്ക്, അപകടം പിടിച്ച ഒരു രോഗത്തിൽ നിന്നും കരകയറി വന്നിരിക്കുക പ്രസാദ്. പഴയ കാര്യങ്ങളിലേക്ക് പിന്നെയും അവനെ തള്ളിയിടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, പുതിയതിലേക്ക് പിടിച്ചു കയറ്റാനാണ്. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ നീ ഇങ്ങനെ കരയരുത്. പറഞ്ഞത് മനസ്സിലായോ?
ഇറങ്ങാറായില്ലേ?
എന്റെ ഗോഡ് ഫാദർ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലാ ഞാൻ ആദ്യം അഭിനയിച്ചത്. പക്ഷെ ഇപ്പോ യാതൊരു പരിചയമില്ലാത്ത സെറ്റിലേക്കാ ഞാൻ പോകുന്നത്, അതറിയാലോ.
അറിയാം.
എന്നിട്ടാണോ കൂടെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? ബിസിനസ് ടൂർ ഉണ്ടത്രേ. എന്നെക്കാളും വലുതാണല്ലോ ബിസിനസ്. ഇത്ര സ്നേഹമില്ലാണ്ടായി പോയല്ലോ.
കർത്താവേ, ഈ പെണ്ണിനെ ഞാനിനി എന്തു പറഞ്ഞാ കൺവിൻസ് ചെയ്യിക്കുക? ഈ യാത്ര എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലാഞ്ഞിട്ടാണ് എമിനെ മാറ്റിവെച്ച ബോർഡ് മീറ്റിംഗ് വീണ്ടും വിളിച്ചു കൂട്ടുകയാണ്. പോകാതിരിക്കാൻ പറ്റില്ല. എന്റെ അവസ്ഥ നീയൊന്ന് മനസ്സിലാക്ക്. ഒഴിവാക്കാവുന്നതാണെങ്കിൽ ഞാൻ ഒഴിവാക്കില്ലേ?
ഒഴിവാക്കും, അതെനിക്കറിയാം. ഒഴിവാക്കുന്നത് എന്നെയായിരിക്കുമെന്ന് മാത്രം.
ഓ,
അഭിനയൊന്നും വേണ്ട. ഇനി ബോംബെയിൽ വേറെ ഏതെങ്കിലും യമുനയുണ്ടോന്ന് കൂടെ വന്ന് നോക്കിയാൽ അറിയാം. ഉണ്ടെങ്കിൽ അവളെ ഞാൻ ഇടിച്ച് ചമ്മന്തിയാക്കും.
ഞാനും കൂടാ അവളെ ഇടിച്ച് ചമ്മന്തിയാക്കാൻ.
എന്തിന്?
ഓ, എന്റെ പൊട്ടിപ്പെണ്ണെ, വലിയ സ്റ്റാറായിട്ടും മണ്ടത്തരത്തിന് ഒരു കുറവുമില്ലല്ലോ. ഈ ഡാനിയലിന് ബോംബെയിലും ഡൽഹിയിലും കൽക്കട്ടയിലും ഒരു യമുനയുമില്ല. ഒരേ ഒരു യമുനയെ ഡാനിയലിനുള്ളൂ. അത് കേരളത്തിലാണ്. ദാ ഇവിടെ എന്റെ മുമ്പിൽ. മനസ്സിലായോ? ഏയ്, ഇവിടെ നോക്ക്. ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞാ അടുത്ത ഫ്ലൈറ്റ് ഞാനിങ്ങെത്തും. പ്രോമിസ്.
എനിക്ക് പോണോന്നേ ഇല്ല, അഭിനയിക്കാൻ ദാഹവുമില്ല.
മണ്ടത്തരം പറയാതെ. അവസരങ്ങൾ എപ്പോഴും വരില്ല. വരുന്നവ അപ്പപ്പ യൂട്ടിലൈസ് ചെയ്യണം. അതാണ് ബുദ്ധി. നീ വാ. ഉം.
ആ പൊന്നൂസേ, എല്ലാ കാര്യങ്ങളും നിന്നെ ഏൽപ്പിക്കുകയാണ്.
സാർ.
ഒന്നിനും ഒരു കുറവും വരുത്തരുത്, ഒരു കംപ്ലൈന്റ് ഉണ്ടാവരുത്, മനസ്സിലായല്ലോ?
ഉവ്വ്, എല്ലാം കൃത്യമായി നോക്കിക്കോളാം.
ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും യമുനയ്ക്കുണ്ടാവാൻ പാടില്ല.
ശരി സാർ.
എങ്കിൽ പുറപ്പെട്ടുള്ളൂ, ഷൂട്ടിങ്ങിന് വൈകിച്ചില്ലണ്ട. ഞാൻ വേഗം വരാൻ കുട്ടാ, പൊയ്ക്കോളൂ. ഒന്നും ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. Be careful, എപ്പോഴും ഒരു നോട്ടം ഉണ്ടാവണം.
ശരി സാർ.
പൊയ്ക്കോ.
പോട്ടെ.
All the best.
ഉം.
Sir, ബാഗെടുത്ത് കാറി വെക്കട്ടെ സാർ?
ബാഗോ? എന്തിന്?
അല്ല, ടൂറിന് പോകുന്നെന്ന് പറഞ്ഞു കേട്ടു. ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുക.
ടൂറോ? ആര് പോകുന്നു? ഞാനെങ്ങും പോകുന്നില്ല.
പിന്നെ പോകുന്നു എന്ന് പറഞ്ഞതോ?
കള്ളം. ഞാനിവിടെ ഇല്ലാത്തപ്പോ എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്ന് അറിയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? വിദ്യാർത്ഥികളൊക്കെ പഴയ പോലെ തന്നെ താങ്കളുടെ ക്ലാസ്സുകൾ സഹിക്കുന്നില്ലേ? അതോ ജനാല വഴി ചാടി രക്ഷപ്പെടുന്നുണ്ടോ?
മുഖത്തൊട്ടിച്ചു വെച്ച ചിരിയും ഹാസ്യം ചേർത്തുള്ള സംസാരവും. എന്തിനാണ് പ്രസാദ് ഈ അഭിനയം? തന്റെ മനസ്സ് വളരെ പ്ലസന്റ് ആണെന്ന് എന്നെ വിശ്വസിപ്പിക്കാനോ? അത്ര മണ്ടനാണോ ഞാൻ? ഏ?
ഞാൻ എന്തിനാ അഭിനയിക്കണം ദേവാ? എനിക്കിപ്പോൾ നല്ല ആത്മനിയന്ത്രണമുണ്ട്. സുഖമായാലും ദുഃഖമായാലും ഇപ്പോൾ എന്നെ കീഴടക്കില്ല.
ധ്യാനവും യോഗയും കൊണ്ട് മനസ്സിനെയും ശരീരത്തെയും കീഴടക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഓർമ്മകളെ കീഴടക്കാൻ പറ്റില്ല. ഹൃദയത്തിൽ ആഴത്തിൽ വേരോടിയ ബന്ധങ്ങളെ മുറിച്ചു മാറ്റാനും സാധിക്കില്ല. സാധിക്കൂ? സത്യസന്ധമായിട്ട് പറയേ, സാധിക്കൂ? ഇല്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. എന്നിട്ട് കൃത്രിമമായിട്ട് സന്തോഷം കാണിക്കുന്നു. സ്വന്തം ഭാര്യയെ മറ്റാർക്കോ വിട്ടുകൊടുത്തിട്ട് ത്യാഗിയാകാനുള്ള പുറപ്പാടാണോ? അതിന്റെ ആവശ്യം എന്താ?
ഒരു താലിച്ചരട് കൊണ്ട് മാത്രം ഒരുവേള നമുക്ക് ഭാര്യയാക്കാനാവില്ല ദേവാ. ഒരു വീട്ടിൽ വർഷങ്ങളോളം ഒന്നിച്ചു കഴിഞ്ഞാലും ആ ബന്ധം ദാമ്പത്യമാവില്ല. മനസ്സ്, അതാണ് പ്രധാനം. സുമിത്രയുടെ മനസ്സ് നേടാൻ എനിക്കായില്ല. അതുകൊണ്ട് അവൾ എന്നെ വേണ്ടെന്ന് വെച്ചു. എനിക്കതിൽ പരാതിയില്ല, ദുഃഖവുമില്ല.
ദേ വീണ്ടും അഭിനയം. മനസ്സിൽ തട്ടാത്ത വാചകങ്ങൾ. സുമിത്ര നഷ്ടപ്പെടുന്നതിൽ തനിക്ക് ദുഃഖമുണ്ട്, നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലേ?
സുമിത്രയ്ക്കൊരു നന്മ ഉണ്ടാകുമ്പോൾ ഞാൻ ദുഃഖിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പഴയ പ്രസാദ് അല്ല ദേവ. ഇതെൻ്റെ രണ്ടാം ജന്മ.
അതെ, പഴയ ജന്മത്തിലെ ഓർമ്മകൾ വിടാതെയുള്ള രണ്ടാം ജന്മം. സ്വന്തം മനസമാധാനം കളഞ്ഞിട്ട് മറ്റുള്ളവർക്ക് സമാധാനം കൊടുത്തത് കൊണ്ട് എന്ത് പ്രയോജനം പ്രസാദ്? എന്താ ഡോക്ടർ രേഖയുടെ ജീവിതം അനുകരിക്കാനുള്ള ശ്രമമാണോ?
ശരിയാണ്, ആ ജീവിതത്തോട് എനിക്ക് ബഹുമാനമുണ്ട്.
എന്നിട്ട് അവർക്കെന്താ ഒടുവിൽ കിട്ടിയത്? ആരോപണങ്ങളും ചീത്തപ്പേരും. നമ്മൾ ഒരു പരിധിവരെയൊക്കെ അന്യനു വേണ്ടി ജീവിക്കണം. പക്ഷെ ആ പരിധി കടക്കാൻ പാടില്ല. കുറച്ചൊക്കെ നാം നമുക്ക് വേണ്ടി ജീവിക്കണം.
ഇപ്പോഴത്തെ ഈ ജീവിതത്തിൽ എനിക്കൊരു പരാതിയില്ല, വിഷമവുമില്ല,
നഷ്ടബോധമോ?
ഒട്ടുമില്ല.
പച്ചക്കള്ളം. ഇപ്പോഴും ഈ നിമിഷത്തിലും തൻ്റെ മനസ്സ് സുമിത്രയുണ്ട്. ആ രൂപം അവിടെ നിന്ന് പോവുകയില്ല. എന്നിട്ട് സുമിത്രയുടെ ഭാവി, സുമിത്രയുടെ നന്മ എന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ചിരുട്ടാക്കിയ താൻ. നോക്ക് പ്രസാദ്, ഈ അഭിനയം നിർത്ത്. എന്നിട്ട് സ്വന്തം മനസ്സ് പറയുന്ന അനുസരിക്ക്. ദേ, എന്തായാലും ഞാനൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. തൻ്റെ സുഹൃത്താണെന്നൊക്കെയല്ലേ പറയുന്നത്. ഒരു സുഹൃത്തിന്റെ സ്വാതന്ത്ര്യമെടുത്ത് ഞാൻ സുമിത്രയെ കാണാൻ പോകുന്നു.
എന്തിന്?
സുമിത്രയുടെ തെറ്റ് സുമിത്രയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, പ്രസാദിനെ സ്വീകരിക്കണമെന്ന് നിർബന്ധിക്കാൻ.
വേണ്ട ദേവ, അരുത്. ഒരിക്കലും സുമിത്രയെ കാണാൻ പോരുത്. എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞ് ആ കുടുംബം ശാന്തമായിരിക്കുക. ആ ശാന്തത വീണ്ടും തകർക്കാൻ പാടില്ല.
അപ്പോ തൻ്റെ ദുഃഖോ അതവരറിയണ്ടേ? തൻ്റെ ദുഃഖത്തെ ചവിട്ടിയല്ലേ സുമിത്ര സ്വന്തം സുഖം തേടുന്നത്?
ഇതൊക്കെ ദേവന്റെ വെറും തോന്നലാ. ആരെയും വേദനിപ്പിക്കാൻ സുമിത്രയ്ക്ക് കഴിയില്ല. സ്വയം വേദനിക്കാനേ ആ മനസ്സിനറിയൂ.
പക്ഷേ പ്രസാദ്,
വേണ്ട ദേവ, ആ ജീവിതം അതിൻ്റെ വഴി തെരഞ്ഞെടുത്തുകൊള്ളട്ടെ, ശല്യപ്പെടുത്തരുത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.